ഫ്ലെക്സിന്റെ പരിപാടി ഇവിടെ വന്നപ്പോ
ഏയ്
നിങ്ങള് കാക്കിക്ക് ശേഷം, കൽക്കിക്ക് ശേഷം കാക്കി വേഷത്തിൽ മൂവി വന്നിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു.
നന്നായിരുന്നു പടം? നല്ല പടമാണ്.
ഏ ആ, നല്ല പടമാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നല്ല പടമാണ്.
അത് എല്ലാ അഭിനേതാക്കളും അവരുടെ റോള് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ടോവിനോടെ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് പോലീസ്.
എനിക്ക് ടോവിനോയുടെ പോലീസ് സ്റ്റേഷൻ ഏറ്റവും നല്ല വേഷമായിട്ട് ഇതാ തോന്നിയത്. നന്നായിട്ടുണ്ട്.
പിന്നെ ജിനു വി എബ്രഹാമിന്റെ വേറൊരു തരത്തിലുള്ള
നല്ലതാണ്. അതുപോലെ തന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഡയറക്ടർ ഡാർവിൻ ബെസ്റ്റ് ഡയറക്ഷനാണ്. എല്ലാവരും ആരും സാങ്കേതിക ആരും മോശം പറയാൻ പറ്റില്ല, എല്ലാവരും നന്നായിട്ടുണ്ട്.
നിങ്ങളെ കുടുംബസമേതം വന്ന ചിത്രം എന്താ?
ഞങ്ങൾ എല്ലാവരും എല്ലാ കുടുംബസമേതമാണ്. ഇനി വൈകിട്ട് ഞങ്ങൾ വീണ്ടും കാണും പോയിട്ട്.
അങ്കിൾ ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ടോ? അങ്കിൾ ഇതിൽ
ഞാനിതിൽ ടോവിനോയുടെ ഫാദറായിട്ട് ചെറിയ റോൾ ആക്ട് ചെയ്തിട്ടുണ്ട്.
ഫാദറായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ടോ?
ഫാദറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് എനിക്ക് അധികം ഒന്നും അഭിനയിക്കാനില്ല. ഡാർവിൻ ഡയറക്ടർ പറഞ്ഞ പോലെ ചെയ്തെന്നല്ലാതെ പ്രത്യേകിച്ച് എൻ്റെ ഭാഗത്ത് കോൺട്രിബ്യൂഷൻസ് ഒന്നും വേണ്ടി വന്നിട്ടില്ല.
Thank you.
Okay, okay, thank you, thank you.
ചേട്ടാ, ഇങ്ങോട്ടത്തെ ലൈറ്റ് ഇല്ലേ?
ഞാൻ
പ്ലാൻ ചെയ്യും. നിങ്ങൾ ഒരുമിച്ചുണ്ടാവില്ലേ?
ആ.
Okay, thank you. മോനെ, വഴി മറിച്ചു കൊടുത്തു. തള്ളരുത്, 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 തള്ളരുത്.